ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വിളയൂർ എടപ്പലം PTMY higher secondary സ്കൂളിൽ നടന്ന pattambi ഉപജില്ലാ കലോത്സവത്തിൽ മത്സരാർത്ഥികളുടെ ബലം തിരുത്തി അട്ടിമറി നടത്തിയ സംഭവത്തിൽ ആരോപണങ്ങളുമായി CPM Vilayur panchayat committee രംഗത്ത്. മത്സരാർത്ഥികളുടെ ബലത്തിൽ അട്ടിമറി നടത്തിയതിന്റെ ഉത്തരവാദിത്തം പ്രോഗ്രാം കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയ UDFിനും കോൺഗ്രസിനുമാണെന്ന് CPM നേതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് എടപ്പലം സ്കൂൾ പരിസരത്ത് പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് CPM എന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കലോത്സവം വിളയൂരിലെ ജനങ്ങൾ എല്ലാവരും ചേർന്ന് വളരെ നല്ല രൂപത്തിൽ മാതൃകാപരമായാണ് നടത്തിയത്. ആ സംഘാടകർക്കാകെയും ആ നാടിനാകെയും അതുപോലെ തന്നെ ഈ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നാണ് PTM high school. ആ സ്കൂളിന് തന്നെയും അവിടുത്തെ അധ്യാപകർക്കും കുട്ടികൾക്കും തന്നെ എല്ലാവർക്കും അപമാനം ഉണ്ടാക്കുന്ന തരത്തിലാണ് ആ കലോത്സവത്തിൽ അട്ടിമറി നടത്തിയത്. അതിൻ്റെ പിറകിൽ അതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയാണ്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ വിളയൂരിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്. പ്രോഗ്രാം കമ്മിറ്റി കോൺഗ്രസ് UDF അനുകൂല അധ്യാപക സംഘടനയാണ്. ആ സംഘടനയുടെ ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ അട്ടിമറി സംഘടിപ്പിച്ചത്. നടുവട്ടം ജനതാ ഹൈസ്കൂളിന് ആണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിക്കേണ്ടത്. പക്ഷേ ഈ പോയിന്റുകളിൽ കൃത്രിമം നടത്തി അത് എടപ്പലം ഹൈസ്കൂളിന് ആക്കി മാറ്റി. ഇത് പിന്നീട് കണ്ടെത്തുകയും തിരിച്ചറിയുകയും ചെയ്തു. ഇന്നലെ കപ്പ് എടപ്പലം സ്കൂള് നടുവട്ടം സ്കൂളിന് തിരിച്ചേൽപ്പിച്ചു. ഇത് ചെറിയ രൂപത്തിലുള്ള ചർച്ചയല്ല നാട്ടിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്കാകെ, ആ നാടിനാകെ, ആ സ്കൂളിനും അവിടുത്തെ അധ്യാപകർക്കും ഒക്കെ ചീത്തപ്പേരാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് UDF അനുകൂല സംഘടനയുടെ നേതാക്കൾ ഇതിൽ കുറ്റക്കാരാണ്. അവർ ഓരോരുത്തരെ കണ്ടെത്തി, അവരാരാ മനസ്സിലാക്കി, ആ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഇതിൽ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് CPIM ആവശ്യപ്പെടുന്നത്.
നല്ല രീതിയിൽ നടന്ന കലോത്സവത്തിൽ ഇത്തരം അട്ടിമറി നടത്തി സർക്കാരിനെയും സ്കൂളിനെയും നാടിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നതെന്നും അവർ പറഞ്ഞു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ആ സ്കൂളിനും ആ നാട്ടുകാർക്കും ഈ പഞ്ചായത്തിൽ ഒന്നാകെ വിളയൂർ പഞ്ചായത്തിനും മൊത്തത്തിൽ ഇത്തരത്തിൽ അവമാനം വരുത്തി വെച്ച ആളുകളുണ്ട്. അതിന് നേതൃത്വം കൊടുത്തവരുണ്ട്. അവർ തീർച്ചയായിട്ടും പ്രോഗ്രാം കമ്മിറ്റി കൈകാര്യം ചെയ്ത UDF അനുകൂല അധ്യാപക സംഘടന KPSTയുടെ ആളുകളും അതിന് ആ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് വിളയൂർ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള നീലടി സുധാകരനുമാണ്.
ഇവരുടെയൊക്കെ അറിവും ഒത്താശയോടും കൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടന്നത് എന്ന് ഞങ്ങൾ ന്യായമായി സംശയിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇത് ഈ രീതിയിൽ അലങ്കോലപ്പെടുത്തിയതിൻ്റെ മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടോ എന്നുള്ള സംശയം ന്യായമായി ഞങ്ങൾക്കുണ്ട്. സംസ്ഥാന ഗവൺമെന്റിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് ഈ പരിപാടി നടന്നത് എന്ന് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഗവൺമെൻറ് തലത്തിലും അതുപോലെ തന്നെ മറ്റ് നിയമതലങ്ങളിലും എന്തൊക്കെ നടപടികളാണോ ഈ കുറ്റക്കാർക്കെതിരെ എടുക്കാൻ പറ്റുന്നത് അത് കൈക്കൊള്ളണം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഈ നാടിനും ആ സ്കൂളിനും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും ഏറ്റ അപമാനം എന്ന് പറയുന്നത് ചെറുതല്ല.
വിളയൂർ ഗ്രാമപഞ്ചായത്തും ഞങ്ങളെ നാടും ഒറ്റക്കെട്ടായിട്ട് ഏറ്റെടുത്തൊരു പരിപാടിയാണിത്. പക്ഷേ അതിലുള്ള കുറച്ചാളുകൾ, നമ്മളെല്ലാവരും പറയണില്ല, പക്ഷെ കുറച്ചാളുകൾ വളരെ മോശമായ രീതിയിൽ കുട്ടികളുടെ ഭാവി, അവർ രക്ഷിതാക്കളുടെ ആ മനസ്സിലെ ആഗ്രഹങ്ങൾ ഇതൊന്നും കാണാതെ ചില നിക്ഷിപ്ത താല്പര്യപ്രകാരം നടപ്പാക്കിയ ഇത്തരം വൃത്തികെട്ട പരിപാടികൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. അവരെ നമ്മളെന്തായാലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണം. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഈ വളർന്നു വരുന്ന കുട്ടികളുടെ മാനസിക നിലനെ ആകെ തെറ്റിക്കുന്ന രീതിയിലുള്ള, കാരണം അവർ ഫസ്റ്റ് കിട്ടും സെക്കൻഡ് കിട്ടും, ഇതൊരു കുറച്ചാളുകളുടെ താല്പര്യം, ഇതെന്തായാലും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ നടക്കുന്ന ഇത്തരം പ്രവണതകൾ നാടിനാകെ, ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനും നാടിനാകെ നാണക്കേടാക്കുന്ന കുറച്ചാളുകളുടെ ഈ പ്രവൃത്തി എന്തായാലും വളരെ മോശമായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബോധപൂർവമായ അട്ടിമറിയിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടോ എന്നും സംശയിക്കുന്നതായി CPM നേതാക്കൾ പറഞ്ഞു.
കാരണം ആ സ്കൂളത്തെ ഒരു അധ്യാപകൻ ചെയ്തുവെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ആ സ്കൂളിൻ്റെ താല്പര്യമാണ്. ഇത് ഒരു യൂണിയൻ കോൺഗ്രസിൻ്റെ ഈ സംഘടന, സബ് ജില്ലാ തലത്തിലുള്ള സംഘടന ഇങ്ങനെ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല ധാരണയുള്ള സംഘടനയാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഒരു അട്ടിമറി നടത്തണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു സാമ്പത്തിക നേട്ടം. കാരണം ഞാനൊരു അധ്യാപകനാണെങ്കിൽ ഞാൻ ആ സംഘടനയിൽപ്പെട്ട ഒരാളാണെങ്കിൽ എൻ്റെ സ്കൂളിന് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിക്കുക. ഇത് എടപ്പല സ്കൂളിന് കിട്ടിക്കോട്ടെ എന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു സാമ്പത്തിക അട്ടിമറിയാണ്.
CPM Pattambi area secretary T Gopalakrishnan, MK Baby Girija, KP Noufal, KV Gangadharan, Manikandan എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.